ഐറാ ഐറാ, അപ്പച്ചിയുടെ വീട്ടിൽ നാളെ പോവാം. ഓയ്, ഇന്ന് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ ആള്. അതാണ് ഐറാ, അപ്പച്ചി പൂത്തിരി.
അന്നുടുത്തില്ലേ സാരി, ഇതങ്ങ് കൊണ്ടുവെക്കാം.
ആ,
വെറുതെ എന്തിനാ ഇവിടെ വെച്ചേക്കണം?
അമ്മ ഇട്ട ചോയി.
ഇത് ഇതെന്തിനാ അന്ന് കൊണ്ടുവന്നത്?
അന്ന് ഇവിടെ ഫംഗ്ഷൻ ഉദ്ഘാടനം, ഓണം ഓണമല്ലല്ലോ, ഇനാഗുറേഷൻ കൊണ്ടുവന്നതാ.
ആ. നാളെ പോകുന്നു. അപ്പം ഇന്നേ പാക്ക് ചെയ്ത് വെക്കണം, ഇല്ലെങ്കിൽ നാളെ ആകുമ്പോൾ പിന്നെ ഒട്ടും സമയം കിട്ടില്ല, ധൃതിയായിരിക്കും. ഇനി നാളെ പോണതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് നിൽക്കുന്നു.
നോക്കൂ,
ആരൊക്കെ
അവരൊക്കെ അപ്പച്ചൻ്റെ അടുത്ത് എത്തിയാ മതി. കൊണ്ടുപോന്ന ശരി, കഴുകണം ആദ്യം. ആ, ഇത് മാത്രം വെച്ചോട്ടാ, ബാക്കി അമ്മ ഒതുക്കുന്നുണ്ടേ.
അവരുടെ ടോയ്സ് എല്ലാം ഒതുക്കിക്കൊണ്ട് വരുന്ന സമയത്തിന് എല്ലാം പൊടിയായിരിക്കും.
ഒരു ചാക്ക് നിറയെ ഉണ്ടല്ല. കാന പരുക്കി മോരി ഇത് കൂടെ വേണമെങ്കിൽ വെച്ചോ.
വേണ്ട വേണ്ട, അത് എല്ലാം ഒതുക്കും, ഒതുക്കി അങ്ങ് പോയി.
ഇത് നാളെ എടുത്ത് ഒതുക്കിയ വേണോ? വേണ്ടേ?
ഒതുക്കി ഒതുക്കി, ഇനി ഇനി എടുക്കുന്നില്ലല്ലോ. വേറെ ഒന്നുമില്ല, പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ മൊത്തം പൊടിയായിരിക്കും.
ആ, ഇവിടെ ഭയങ്കര പൊടിയായിരിക്കും. ആ ശ്രദ്ധിച്ചാ ബാങ്കിൽ പോണ്ടേ?
ഉം.
മീറ്റിംഗ് ഇത് വേണം. ആ, ഇവിടെ എല്ലാം മതിയാവുമായിരിക്കും അല്ലേ?
ഉം.
മറ്റത് പിന്നെ വേണമെങ്കിൽ ചെയ്യാം.
ഏത്?
ഒരെണ്ണം മതി. നോക്കട്ടെ.
ഇത് മാവ്.
മാവ് സെറ്റാക്കി വെച്ച് ഇനി മറ്റേ ശർക്കരയും തേങ്ങ എല്ലാം ആക്കി വെച്ച് ഇനി പരത്തി ഇതാക്കിയാൽ
ആ, മാവായി, ശർക്കര, തേങ്ങ. ഇനി ചൂടാക്കണം. എടാ, അധികം വെക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ കുഴപ്പമില്ല.
കുറച്ച് നമുക്ക് train ഇൽ കഴിക്കാൻ കിടക്ക് പത്തെണ്ണത്തിനകത്ത്.
ആ ആ സാരമില്ല, വീട്ടിൽ
അല്ല, ആ തേങ്ങ അതിൻ്റെ മിക്സില്ലേ, അത് വെക്കാൻ കണക്കിന് കുറച്ചേ ആക്കിയിട്ടുള്ളൂ.
ആ
അപ്പൊ ഇതൊക്കെ കഴിച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ആക്കാം. കുറച്ചോ? ആ, ഗുഡ് ഗേൾ.
അല്ല, ആദ്യം വെള്ളം തിളപ്പിക്കും. അയ്യോ, ഭയങ്കര ക്ഷീണമായിരുന്നു.
ഫുഡ് എടുക്കട്ടെ, പല്ല് ഇഷ്ടമായോ? ഗോതമ്പ് ദോശ ഉണ്ടാക്കി. ഗോതമ്പ് ദോശ ഉണ്ടാക്കി. ഇന്നലത്തെ സാമ്പാറുണ്ട്.
ഫ്രണ്ട്സ്, നമ്മളെ train ഇലിരുന്ന് കഴിക്കാൻ വേണ്ടി കുറച്ച് ഇലയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. സമയം എത്രയായി? പത്ത് മണിയായല്ലേ?
മതിയോ?
വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. ആവിയിൽ ഒക്കെ ഉള്ള പരിപാടിയാണ്.
ഗ്യാസൊക്കെ കഴിയോ?
എടാ തീ കുറച്ച്, ഇത് പെട്ടെന്ന് വെള്ളം പറ്റിപ്പോവും കേട്ടോ.
ഒരുപാട്.
എടാ ആ ഒന്നുമില്ല ഒന്നുമില്ല.
ഉം. ഉം. ഉം.
എത്ര വെച്ചെടുക്കുന്നു?
വേറെ കത്രികയൊക്കെ അവിടെ പോയി പൊന്നു വെക്ക്. നമുക്ക് അപ്പച്ചൻ്റെ അടുത്ത് പോണ്ടേ? അവസാനം വെക്ക്. അപ്പച്ചൻ്റെ അടുത്ത് പോണ്ടേ?
അപ്പച്ചന്റെ വീട്ടിൽ പോണ്ടേ?
ആ, നല്ല കുട്ടിയായിട്ട് നിക്കണം, എന്നാലേ കൊണ്ടുപോവുള്ളൂ. ആ, അക്കൊക്കെ വാങ്ങിച്ചു തരും, ഒത്തിരി വാങ്ങിച്ചു തരും, ആക്ക വാങ്ങും, കേക്ക്. ആ, നിനക്ക് എന്തൊക്കെയാ അവിടെ ഉള്ളത് പുതിയ?
എത്ര മണിക്കുള്ള train ശരി ഇത്?
അഞ്ചു മണിക്ക്.
അഞ്ചു മണിക്കല്ലേ?
അഞ്ചല്ല, നാലമ്പത്.
സമയമുണ്ട്. ആ
പക്ഷെ നമ്മളിവിടെ മൂന്നര ആകുമ്പോ പോണ്ടേ?
ആ
ഇപ്പഴേ രാവിലെ എല്ലാം ആക്കി വെച്ചാലേ പിന്നെ നമുക്ക് സമാധാനത്തിൽ പോവാം.
ആ ഫ്രീ ആയിട്ടിരിക്കല്ലേ?
പിന്നെ ഇവിടെ മുഴുവൻ ഒതുക്കിയിട്ടല്ലേ പോവണ്ടേ?
ആ അത് വേറെ കേസ്.
ഫുള്ള് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജ് ഞാൻ ഓഫ് ചെയ്തിട്ട്.
ഫ്രിഡ്ജിൻ്റെ കാര്യത്തിലാണ് ഒരു ടെൻഷൻ, എന്ത് ചെയ്യണം? ഫ്രിഡ്ജിപ്പം വേറെ സാധനങ്ങളൊന്നും ഇല്ലല്ലോ.
പാലുണ്ട് അതിന്.
പാലുണ്ടല്ലോ, പാലുണ്ട്, തൈരുണ്ട്.
കാച്ചണം. തൈര് കളയാം.
തൈര് നാട്ടിൽ പോകാറായുമ്പോൾ കറക്റ്റായിട്ട് സമയത്തിന് ഗ്യാസും തീർന്നു. പണി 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 ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ആണ് ഞാൻ ഷാനിയുടെ ഒരു ഐഡിയയിൽ ബാക്കി ഇലയപ്പം ചുട്ടോണ്ടിരിക്കുക. അവിടെ അയ്യോ ഫ്രണ്ട്സ്, നമ്മളെ എന്തായാലും ഒരാഴ്ചത്തേക്ക് പോവല്ലേ, എന്തായാലും എന്നാ എന്തായാലും ഇത് ഫ്രിഡ്ജ് ഓഫാക്കിയിട്ട് പോകാൻ വേണ്ടി വിചാരിക്കുക. കാരണം ഇല്ലെങ്കിലേ പോയിട്ട് വരുന്ന ദിവസം എല്ലാം ഇതിൻ്റെ അകത്ത് പൂത്ത് പൂപ്പൽ പിടിക്കും പെട്ടെന്ന്. അതൊരു ടാസ്ക്കാണ്.
പേപ്പർ വേണോ കഴിക്കാൻ?
എന്തായാലും ഒരാഴ്ചത്തേക്ക് പോവല്ലേ, ഒരാഴ്ചത്തേക്ക് പോകണോണ്ട് നമുക്ക് എന്തായാലും ഫ്രിഡ്ജ് ഓഫാക്കി. ഫ്രണ്ട്സ്, ഞങ്ങളപ്പം ഇനി പോകാനുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇറങ്ങും. എന്താണ്? ഏ അവൾക്കും വരച്ചു കൊടുക്കാം.
ആ, അമ്മയ്ക്ക് അമ്മ വരച്ച്.
വരച്ചു തരും, വരച്ചു തരും.
എവിടെ?
ലൈറ്റായിട്ട് വരച്ചു കൊടുക്കും, ലൈറ്റായിട്ട്.
ആ സൂപ്പറാണല്ലോ. ബോ വേണ്ടേ? എന്നാ ബോ വെക്ക്, ബോ വെക്ക്.
വേണ്ട, അവൾക്ക് വേറെ ചുമ്മാ
ഫ്രണ്ട്സ്, അപ്പം നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവാണ്. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ബാഗുണ്ട്. ഓ വേർത്തല്ല ശാല.
ടവലെടുത്താ ടവല് ബാ.
ഏ
ഓക്കെ,
ഫോട്ടോ എടുക്കാനോ?
ആ ആ കയ്യിലുണ്ട്. ഇത് ചെറുച്ചട്ടൻ പൂവ്, ഇത് ഞാൻ ഇട്ട് കൊടുത്തത്.
ആ
മേഘമാണല്ലോ, എവിടെയോ എന്തോ ഉണ്ടല്ലോ.
പോട്ടെ പോട്ടെ. ഇന്ന് എൺപത് രൂപ.
വേണ്ടേ?
പോണ്ടേ? ട്രെയിനിൽ പോണ്ടേ? ഏ അയരാ ട്രെയിനിൽ പോണ്ടേ?
വാ, ഇത് ബുക്ക് അവിടെ കൊണ്ടിരുത്തി.
ഞാൻ ഇപ്പൊ
ഓട്ടോയിൽ വന്നോണ്ട് കുഴപ്പമില്ല.
ആ
തിരിച്ചു വെച്ചല്ലേ എടുക്കാനുള്ളത്.
അല്ല ഇങ്ങനെ കുഴപ്പം. നാളെ ചെന്നിട്ട് എന്തോ പരിപാടി എന്തോ?
നാളെ രാവിലെ പോയി കിടന്ന് കുറച്ച് സമയം ഉറങ്ങണം.
ഉം
പിന്നെ വീട്ടിലെ പരിപാടിയൊക്കെ തുടങ്ങും.
ഉം
വീട്ടിൽ പോയാ മതി, ഒന്നും ചെയ്തില്ലെങ്കിൽ.
ഉം
പോവാ, സ്വസ്ഥമായിട്ട് എന്റെ ബെഡിൽ കിടന്ന് ഉറങ്ങാൻ, അതിനാണ് പോണത്.
ഉം എന്താ
പറ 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 പറ.
മാമ എന്താണ് പറയുന്നത്?
ആ ഇനി പറ. ബെഡ്ഷീറ്റ് ഉണ്ടെന്ന് പുതിയ
ഓ ബെഡ്ഷീറ്റ് വെച്ചിട്ട് അമ്മ വാങ്ങിച്ചാ? ഓ ശരി ശരി ശരി.
ഐറ എന്നിട്ട് ആ പുതിയ ബെഡ്ഷീറ്റിൽ കിടന്ന് ഉറങ്ങും പോയിട്ട്.
ആ
അല്ലേ ഐറ? ഐറയ്ക്ക് വാങ്ങിയതല്ലേ? ആ മോൻ കഴിക്കാ, ഫുഡ് കഴിക്കാം.
മോൻ കഴി.
എന്തോ വേണ്ടേ? ഏ ചെള്ള് കടിച്ചാ? എപ്പോ? പുറത്തു പോയപ്പോഴാ? നീ എന്തിനു പുറത്തു പോയേ? ഉം.
കാലില്ല, ഇനി പുറത്ത് പോവല്ലേ കേട്ടാ.
ന്യൂസ് പേപ്പറിലോ?
തുറക്കട്ടാ.
ഫുഡ് കൊള്ളാം പക്ഷേ.
ഞാൻ കഴിക്കാൻ പോണതേ ഉള്ളൂ, എനിക്ക് അറിഞ്ഞൂടാ.
ആ, കഴിച്ചോ? കഴിച്ചിട്ട് പറയാ. കൊള്ളാം.
മണമുണ്ട്, രുചിയില്ല.
ടേസ്റ്റ് ഇല്ല കേട്ടോ biryani ക്ക്. പക്ഷെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഒരു biryani യെ വാങ്ങിച്ചോളൂ, പക്ഷെ ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷെ
ആ ഒരു ശരിക്കുള്ള biryani യുടെ ആ ഒരു ടേസ്റ്റ്
biryani എന്ന് ടേസ്റ്റ് വന്നില്ല.
എത്തിയില്ല. കുറച്ച് ഇനി കുറച്ച് ദൂരം കൂടെ പോവാൻ. നമുക്ക് പോവാൻ വേണ്ടി ബാഗും തൂക്കി ഇരിക്കണ, ഇറങ്ങാം. ഷൊർണൂർ എത്തി, ഇതവിടെ നോക്കട്ടെ.
ഏ
എന്തോ ഷൊർണൂർ എത്തിയതല്ലേ ഉള്ളൂ.
പണി നടക്കണം. കാരണം ഓ ഇളകിയാ വാ.
വിടട്ടെ.
ഉം. ഉം. രണ്ട് ബാഗേ ഉള്ളൂ.
പോ. എവിടെ പോണേ? അമ്മാമ്മ എടുത്താ? എടുക്കുവാ.
ചായ കുടിക്കുന്നു. ചായ വേണോ? ചായ അതിന് ചായ വേണോ? ഓ, അവിടെ ജ്യൂസ് കുടിക്കുന്നു.
അപ്പൊ എത്രയാ കോഫിക്ക്?
ഏ പത്ത് പത്ത്.
എത്രയാ പൈസ കൊടുത്താ?
ആ ഇപ്പം കൊടുത്തോ. കേറ് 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 കേറ്.
ബാഗ് താക്കി.
അവിടെ പാൻറ് വലിച്ചു. ഓ എൻ്റെ അമ്മോ,
അവരുടെ കൈ നോക്കി.
എന്താണിത്? സാരല്ലേ, അയറയ്ക്ക് വേണ്ടിയല്ലേ.
കല്യാണത്തിന് പോലും ഇത്ര ഇട്ടിട്ടില്ലല്ലോ. കൂട്ടിയിരിക്കുവാണോ? കൂട്ടിയിരിക്കാൻ തോന്നുന്നു.
പൂട്ടിയിട്ടിക്കണോ? മാറ മാറ മാറ. അത് പപ്പ ലോക്ക് ചെയ്തിട്ടല്ല.
പട്ടിയില്ല, പട്ടിയില്ല, നട നടക്ക്, പട്ടിയില്ല.
ആ അയ അവളെവിടെ ഓടിപ്പോയത്?
അവളോടി മോളെ ലൈറ്റ്.
അയറ അയറ.
മതി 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 മതി.
ഇവിടെ പോകുന്നു
എപ്പോഴാ എണീറ്റേ?
മക്കളെ.
ശരി എന്നാ.
വിശക്കണ ചായടാ. പഞ്ചസാര ഇടണോ ചായക്ക്?
ഓ ശേഷം പഞ്ചസാര വേണോ ചായക്ക്?
ഒരു നുള്ളിടാ രാവിലത്തെ ചായല്ലേ?
ഉം.
ആ മക്കളെ, മക്കളെ, പൂച്ച കണ്ടാ? ആ പോ മഞ്ഞ് താ പിള്ളേരെ തലയിലൊന്നും വെക്കാതെ കൊണ്ടുവന്നേ.
എനിക്ക് ശ്വാസത്തോടെ മുട്ടും,
മക്കളെ എവിടെ പോകുന്നു?
ശ്വാസം മുട്ടിട്ടേ തണുപ്പിൻ്റെതാണ്.
എവിടെ പോകുന്നു? ഉമ്മിണി തങ്ങാവും എന്റെ ഉമ്മിണി.
തങ്കം മുടി തങ്കം മൂന്നര മുട്ട അവിടെ മുട്ടു.
ആരാ കണ്ടാ?
ഒന്ന് എടുക്കണം, ഒന്ന് എടു- ഇങ്ങനെ
കൊള്ളാം.
നീ അങ്ങോട്ട് പോ.
ഇല്ല, നോ.
അവര്
എന്തോന്ന് പപ്പ ഇത്?
ഇത് കുറവ്.
ഈ ഫ്രണ്ടിൽ ഇത് ഇത്ര ഇട്ടാ കൊള്ളാം, പക്ഷെ ഈ വീട്ടിൽ ഇട്ടിരിക്കണ കൊള്ളൂല.
ആ ആണ് വൃത്തികേട്.
ഓ കൊള്ളൂല, അത് ഭയങ്കര വൃത്തികേട്.
അടുത്തവണ ഇതിന്റെ വലിപ്പം കൂടാ.
പപ്പയ്ക്ക് എല്ലാം ഇടണമെന്നുണ്ട്, പക്ഷെ ഒരു മോഡലില്ല.
ആ മോഡലില്ല, അതാണ്.
മോഡലില്ല.
നല്ല രസമായിട്ട് ഇട്ടിരുന്നെങ്കിൽ കൊള്ളാം.
ചുമ്മാ വലിച്ച ഇട്ടക്കട.
അടുത്തവണ ഇതേപോലെയാണ് നാല് സൈഡ്.
പിച്ചു പറഞ്ഞു പിച്ചു പറഞ്ഞു വലിയ തൂക്കിയിടാൻ പറഞ്ഞ് ഇട്ടേട്ടാ എന്നാ ഒരേ കളർ തൂക്കിയിടാന്ന്, അപ്പോൾ നന്നായിരിക്കും.
ഉം ആ അത് രസമായിരിക്കുമായിരുന്നു.
അവിടെ പറഞ്ഞു പറഞ്ഞു അല്ലാതെ
ഏ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ആ, എടുക്കാം, വാ.
ഇങ്ങ് വാ വാ.
ഡോൾ എടുക്കണമെന്ന്.
ഓ, അവിടെ ഇരുന്നത് അറിയില്ല. അങ്ങ് മേലെ ഡോള് വെച്ചിട്ടുണ്ട് അതെടുക്ക്.
എടുത്തു വിട്. കരണം എടുത്തു വിട്. മാറ്. മോള് വാ, മോള്. അപ്പത്തിന് ഉമ്മ എന്താ? ഉമ്മ ഉമ്മ ഉമ്മ.
നീ നീ ഉമ്മ കൊടുക്കിട്ട് ഓടിപ്പോയി.
ഭയങ്കര എക്സൈറ്റ്മെന്റ് കേട്ടോ നമുക്ക് വന്നപ്പോഴേ.
ഉം.
മക്കളെ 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 എവിടെ വന്നത്? ആരെ വീട്ടിലാ വന്നത്?
ഹോട്ടലാണ്.
ഓട്ടോയിലാ വന്ന മക്കളെ? ആരെ വീട്ടിലാ വന്നത് മക്കള്? ആ അമ്മേരെയും പപ്പേരെയും കൂടെ വന്നാ? ആ എന്തിനു വന്നത് മക്കള്? ഏ മക്കൾ എന്തിനു വന്നേ?
അപ്പച്ചിയെ കാണാൻ വന്നേന്ന് പറ.
അപ്പച്ചിയെ കാണാൻ വന്നതാ? അപ്പച്ചിക്ക് എന്തോന്ന് കൊണ്ടുവന്നു മക്കള്?
അപ്പച്ചി ഓർഡർ കിട്ടണേ.
പൗഡർ ഇട്ടാ ഞാൻ കൊണ്ടുവയ്ക്കട്ടാ മാമ? മക്കൾ ഇട്ടല്ല പൗഡർ.
നീ വന്നോടെ വീഡിയോ പിടി.
ഇവിടുന്ന് പോ.
തലയിലേക്ക്
അമ്മാമ്മ പുതിയ ബോയൊക്കെ വാങ്ങിച്ചാ?
തലയിൽ തൊപ്പി വെച്ചു വിടും, ഭയങ്കര മഞ്ഞ്.
തൊപ്പിയൊന്നും കൊണ്ടുവന്നില്ല. കാണിക്കട്ടെ, എന്ത് പേരെഴുതിയ ബോയാ? എന്തൊക്കെ എഴുതിയിരിക്കണല്ലോ. പറ,
അക്ഷരങ്ങളില്
തലേ വെക്ക് നോക്കട്ടെ. അങ്ങനെയാണോ വെക്കണേ? നേരെ വെക്ക്.
ഉറങ്ങാൻ അറിയുന്ന
ഉറങ്ങി പേട്ട എത്തിയപ്പോ എണീറ്റ്.
സമയം അവക്കറിയാം, സമയം സ്ഥലം എത്തുമ്പോ.
അവക്കറിയാം. നമ്മൾ എത്തി, നമുക്ക് ഇറങ്ങാമോ? ഉടനെ ഇത് വാ, പോ.
കുട്ടി കൊണ്ട് ആ ഇത് സിമ്പിൾ, അവക്ക് കണക്കായത് അടിപൊളി
വേഗ
കളറാ മക്കളെ.
മോട്ടർ ഇട്ടിക്കാണ്.
ചായ എടുക്കാം.
റെയിൽവേ ഉണ്ടാടാ
പോയി, ഇപ്പൊ വരുന്നില്ല.
പോണ വേറെ വീട്ടിലെ പൂച്ചയാ.
അതാ അതാ പോയി. എവിടുന്നോ വരുന്നത്, എവിടത്തെയാണെന്ന് അറിഞ്ഞൂടാ.
ആരോ വളർത്തുന്ന പൂച്ചയാണോ അറിയില്ല.
പോയതാ പൂച്ച.
വാ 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 വാ. മഞ്ഞ്
അപ്പച്ചൻ ഉമ്മോട് പോ.
മഞ്ഞ് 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 മഞ്ഞ്.
train കാണണ്ടേ?
ഉമ്മോട്. അയ്യോ train പോയി തീർന്ന് തീർന്ന് തീർന്ന്.
പോയി പോയി പോയി.
ഉമ്മോട് അപ്പച്ചന്
അമ്മ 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 അമ്മ. ഉം, ഉം, ഉം. കറണ്ടില്ല പോയി.
അയ്യോ, ഭയങ്കര ആശ്വാസം.
ഇട്ടുകൂട്.
ചൂട് ചെന്നപ്പോ നല്ലൊരു ആശ്വാസം.
പൊടിയുണ്ട്
പൊടിയുണ്ടല്ലേ?
കൊടു കൊടു അതിൻ്റെ അടുത്ത്.
പൊടി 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 പോയി അമ്മാമ്മരെ അടുപ്പിത്തോടാ, അവിടെ തുണിയുണ്ട്.
ഇനിയുണ്ടോ?
പോ പോ.
ഇനി വാ, ഇനി വാ.
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ആ.
മേലെ മേലെ.
നിങ്ങൾ
അതാ അത് കയറി അവിടെ തറയിലല്ലേ കിടക്കണേ?
ഉം.
തുറക്കാം.
പയ്യെ പയ്യെ പയ്യെ.
അങ്ങോട്ട് വലിച്ചു കയറ്റി.
ഉം.
അവിടെ അവിടെ ഇതായി അല്പം പൊക്കി ഇതാക്കി. അവിടെ അല്പം പൊക്കോ, അവിടെ ഇങ്ങനെ തടുപ്പുണ്ട് തറയില്.
തെള്ള്, അവിടെ തെള്ള്.
ഒരു നത്ത കിടക്കും.
എന്തോന്ന് സ്ലൈഡാ? ഇതെപ്പോ വാങ്ങിച്ചേ?
ഇവിടെ കിടന്ന്
ഉം.
അയക്ക് കുടിച്ചുകൂടാ ഈ മഞ്ഞ സമയത്ത്, പനി വരും.
അവിടെ നിന്ന് വന്നപ്പോ രണ്ട് അച്ചാർ വാങ്ങിച്ചു.
പാവം ഇങ്ങനെ ആക്ക പാവം. ഇതാ ബൂസ്റ്റ്.
കൊതു കൊതു കൊതു.
അമ്മ ഇരയുടെ മെഹന്തി കണ്ട? മെഹന്തി
അതാ വെള്ളയിലൊക്കെ ഇട്ട് കൊടുത്തേ.
ഞാൻ ഇട്ട് കൊടുത്തത്.
ആ ചൂട് പിടിച്ചിരിക്കുക അതാണ്.
ഇത് ഷെറിൻ വരച്ചു കൊടുത്തത്, ഷെറിന്റെ പൂവ്. അപ്പൊ പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടെ കുറെ സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്താ നോക്കാം. പക്ഷെ ഇത് പപ്പ നല്ല ഉണങ്ങിയതാണല്ലോ തന്നെ.
നല്ല തന്നെ ഇത്.
ആ അമ്മ പള്ളിക്കാനല്ല, കുഴപ്പമില്ല.
ആ ഇത് എത്രയാണോ നോക്ക്. വിഴുക്കുവരട്ടി കൊടു പിള്ളേക്ക്.
പപ്പയുടെ ചെരുപ്പൊക്കെ നാല് വാക്കാണ്.
നീ നീ പള്ളിയിൽ പോയില്ലേ?
ഞാനപ്പോ നമ്മൾ മൂന്നാ ആ ഇനിയിപ്പോ
അപ്പച്ചനോട് വെട്ടി തരാൻ പറ. അയറിത് കഴിച്ചിട്ടില്ലല്ലോ, കഴിച്ചിട്ടില്ലല്ലോ. ആ
ഇല്ല.
അമ്മ അമ്മ ഇരുമ്പിച്ച് നാരങ്ങ അമ്മ ഇരുമ്പിച്ചാണോ മാറ നാരങ്ങയാണ്. ഞാൻ പറഞ്ഞു വേണ്ട അമ്മ നാരങ്ങ ഇപ്പം അച്ചാറ് വേണ്ട, കുഴപ്പമില്ല.
this is special സാധനം. കുറേ വർഷങ്ങളായല്ലേ ഇത് കഴിച്ചിട്ട്.
ഗർഭിണിയായിരുന്നപ്പോ അമ്മ ഇവിടെ നോ
ആ ആ വരട്ടെ വരട്ടെ. അയറയ്ക്ക് ആരോഗ്യം ഉണ്ടാ നോക്കട്ടെ. പാവം.
തളർന്ന് മോളെ തളർന്നാ?
പറ്റുന്നില്ലേ? അമ്മ എടുക്കാം, അവിടെ വെക്ക്. അയറ എടുക്കോ? എന്നാ എടുത്തിട്ട് വാ. അത് വെയിറ്റ് ഉണ്ട്. വെയിറ്റ് ഇല്ലേ?
എടുക്കണ്ട, അമ്മ എടുക്കാം. ഇങ്ങ് വാ.
വെള്ളം വേണോ നമുക്ക്? ദാഹം കൂടുതലാ, നിറച്ചുണ്ട് അതും വെള്ളം.
കുഞ്ഞു തേങ്ങയാണെങ്കിലും
ആ കുടി മോള് കുടി.
അത് കരിക്കും കൂടെ അതിൽ ഇളക്കി ഇട്ടിട്ട് കുടിച്ചൂടെ?
കൊള്ളാ.
അമ്മയ്ക്കും തരുമോ
ഇപ്പം നിങ്ങൾ വെട്ടണ്ടല്ലേ?
ഒരെണ്ണം?
കുടിക്കൂല കുടിക്കൂല.
ഞാൻ കുടിക്കും.
അവക്ക്
കൊണ്ട്
അമ്മച്ചി എന്തിനു മാറ്റി വെച്ച്
ഇരിക്കാം.
നീ ഞാൻ വെട്ടണ പിടിച്ച് പിടിച്ചിരിക്കുന്നില്ല അല്ലണ്ണ, മനസ്സിലായി. ഇത് കാലോടെ പൊരിക്കുന്നു ഉള്ളി മാന്തി ഇട്ടിട്ട്
അത് ഈ കാല് ശരിയാവൂല, ഇത് കട്ടിയായിരിക്കും.
ആ ഭയങ്കര കട്ടി നിറച്ചുണ്ട് കേട്ടോ. വിചാരിച്ച മൂന്ന് കിലോയിൽ കൂടുതൽ വരും.
അപ്പൊ പോപ്പാ
സത്യം ഇരുന്നൂറ്റമ്പത് രൂപ ഒരു കിലോ ഇതിന്.
നാടൻ കോഴി.
ഓ.
പനം കിഴങ്ങ്
പനം കിഴങ്ങാ?
ഇന്ന് ലേലമല്ലേ പള്ളിയിലെ?
ആ ഹാ ഹാ
അപ്പൊ അതിന്
പനം കിഴങ്ങല്ലേ?
ഇത് നല്ലോണം വേവിക്കണം. വേവിച്ചിങ്ങനെ കടിച്ച് കടിച്ച് തിന്നണം. അതും വാങ്ങിയതാ ഇന്ന് ലേലത്തിന്.
ആ
മാതള നാരങ്ങ, പിന്നെ വെണ്ടയ്ക്ക,
വെണ്ടയ്ക്ക, ചുമന്ന വെണ്ടയ്ക്ക, നാടൻ.
നാടൻ അരക്ക് ഓറഞ്ച് ജ്യൂസ്.
ഏ ഓ തുടങ്ങി ഇവിടെ പരിപാടി. എന്തോ എന്തൊക്കെ ഇട്ട് ഇതിൻ്റെ അകത്ത്? പാലും ഓറഞ്ചും. വേറെ ഒന്നും ഇട്ടില്ലേ അതിൻ്റെ അകത്ത്? പഞ്ചസാര ഇട്ടാ? നമുക്കൊരു ചായ കുടിക്കാൻ പോവാണ്. ചായ കുടിച്ചിട്ട് വരാം. ജലദോഷമായിപ്പോയി. നമ്മുടെ എവിടെ നടാൻ പോന്നു? എല്ലാം വാടിയല്ല ശല്യം. അത് ചെടിയൊക്കെ വാടിപ്പോയല്ലോ.
ഇതൊക്കെ പക്ഷെ എങ്ങനെ ഇരിക്കും ഈ ചെടി?
ഏത് ആ വെള്ളം ഒഴിക്കണം ആ ചെടി.
അതിൽ വെള്ളം നനയ്ക്കണം. നാലരയാണ്, നിങ്ങൾക്കൊന്ന് ഫൈൻ തന്നെ.
ആ ശരി ശരി. ഒളിച്ച് കളിക്കുന്നതാ?
ഓ ഉണ്ടാ
ആ ശരി, പറയാം പറയാം.
ഷാരോൺ ഇവിടെ ഉണ്ടെന്ന് പറയാം കേട്ടാ.
ശാരോൺ ഇവിടെ ഇല്ല, പക്ഷെ പിറകെ നിപ്പുണ്ടെന്ന് പറയാം.
ഷാരോൺ ഇവിടെ ഇല്ലെന്ന് പറയാൻ പറഞ്ഞെന്ന് പറയാം.
ഇപ്പൊ ചാടും.
ഫ്രണ്ട്സ്, എനിക്ക് ഒട്ടും സുഖമില്ല. എന്തായാലും തൊണ്ടയടഞ്ഞു, ഒട്ടും വയ്യാ ഒട്ടും വയ്യാതായിപ്പോയി. അതാണ് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത. ഞാൻ എന്തായാലും ആശുപത്രി ഇനി പോവാം. പോവാം ശാലേ ആശുപത്രി. മോൻ കണ്ടല്ലേ, ഒട്ടും വയ്യ, ആശുപത്രി പോകാൻ വേണ്ടി.
അടുത്ത് വേണ്ട വേറെ വരണ വാ. നോക്ക് നോക്ക് സോണ്ടി train വാ. ഞാൻ പോണം. അത് പറഞ്ഞില്ല. അത് എന്നെ കണ്ടത് അത് ജീവനം കൊണ്ട് ഓടി.
ഇന്ന് പോണില്ലേ നിന്നെ കല്യാണത്തിന്? അതുപോലെ കല്യാണം
കരയില്ല. നമുക്ക് train വരണം, നമുക്ക് പോവാം.
കല്യാണത്തിന് നിന്നെ വിളിച്ചല്ലോ പ്രത്യേകിച്ചൊക്കെ.
ഷെറിന് പനി, ആശുപത്രി പോണം.
ഫൈവ് ഫൈവിലിട്.
ഉം.
എവിടെ വണ്ടി എവിടെ ഒതുക്കട്ടെ?
അങ്ങോട്ട് കൊണ്ടുപോയിക്കൂടെ? ഐറ, അപ്പയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോണ. ഐറ, ഐറയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ തരട്ടെ?
മാല മാല.
ഐറയ്ക്ക് പനിയില്ലേ? ആ.
ഏ ചെരുപ്പഴി ഉണ്ടെന്ന് തോന്നുന്നു. ചെരുപ്പ് എടുക്കാറില്ല.
ആ, കുറച്ച് കൈ ന- കൈ അനക്കാതെ അനക്കാതെ. ഓ, അതങ്ങ് പോയില്ലേ അതിന്ന്. ഉം, ഉം. കിടന്നു കിടന്നു. ഇല്ലെങ്കിൽ പിന്നെ വീണ്ടും കുത്തി, അല്ലെങ്കിൽ പിന്നെ വീണ്ടും കുത്തേണ്ടി വരും.
കുഞ്ചു നല്ല ഉറക്കം ഇവിടെ കിടന്നു.
പിന്നെ
എന്താ വാങ്ങണ്ടേ? ഓക്കെ
മഴയാ മഴയാ.
ഐറ പോവാം.
അവിടെ ഉറങ്ങി നന്നായി.
ആ,
വാ വാ.
മഴയില്ല, നല്ല തണുപ്പുണ്ട്.
ആ, അതാ എനിക്ക് വല്ലാണ്ടിത്.
പോലെ താഴെ പോലെ പോവാം.
വാ വാ വാ, സ്ഥലം വിടാം.